ഹലോ ഗൈസ്, വേണ്ടി ഒഴിവാക്കേണ്ടതല്ല.
നിങ്ങൾ ഒഴിവാക്കേണ്ടതല്ല. ഇനിയൊക്കെ നമുക്ക് പുതിയതൊക്കെ മാറ്റാം.
അതിനുള്ള വിദ്യയാണ് ഈ സാധനം. ദാ ഈ ഒരു പൊടി, ഈ പൊടി ഫാൻസി കടയിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ, ലോക്കലിൽ നിന്നൊന്നും കിട്ടൂല.
കണ്ടോ പൊടി
അപ്പൊ നമുക്ക് നേരെ വീഡിയോ കിടക്കാം.
എല്ലാ ഫാൻസി കളറും കിട്ടും.
നമ്മൾ കാണുന്ന പരിപാടി എന്ന് പറഞ്ഞാല് കുടുക്കിയിൽ കുറച്ച് വെള്ളമാക്കുക, ഉപ്പിട്ട് തിളപ്പിക്കണം, ഉപ്പിട്ട് തിളപ്പിക്കണം.
അതന്നെ
ഉം. അപ്പോഴോ
നിങ്ങൾക്ക് പിന്നെ എത്ര പൊടി വേണമെങ്കിലും ഇടാം, നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. അപ്പൊ നമുക്കിനി ബാക്കി പണി കിടക്കാം.
തിളച്ച വെള്ളം ഉപ്പിട്ടില്ല.
ഇനി നമ്മൾ ഈ പാക്കറ്റില്ലേ, ഈ തിളച്ച വെള്ളത്തിൽ നമ്മൾ ഇടണം. നമുക്ക് പൊട്ടിച്ചിടാം.
ഓക്കെ,
ഓക്കെ,
രണ്ട് പാക്കറ്റാണ്
രണ്ട് പാക്കറ്റ് ഇടണുണ്ടോ? ഒരു ഒരു പാനിന് രണ്ട് പാക്കറ്റ് ഇടണം.
ഉണ്ട്.
എടുക്കുകയാണ്.
ആ
ഇപ്പൊ കഴിയും.
ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് എന്താണ് ഒരു ചട്ട കൊണ്ട് ഇതാക്കണം കേട്ടോ, അളക്കി റെഡിയാക്കണം.
അളക്കണം. ചട്ടിയുടെ ആവശ്യമൊന്നുമില്ലാതാ.
അതൊക്കെ
നല്ലോണം അളക്കണം കേട്ടോ, നല്ലോണം അളക്കണം, എന്നാലും റെഡിയാവും.
ആ അപ്പം ഇങ്ങനെ കളറ് നല്ല കളറായി.
ഓട്
ഇതിപ്പോ ഗൈസ് നല്ല കളറായി വരുന്നുണ്ട്.
ഇനി കളറാകുമ്പോഴാണ് നമ്മൾ പാൻറ് മുക്കേണ്ടത്.
അതന്നെ.
പറ.
അപ്പൊ ഇപ്പൊ റെഡിയാകും.
നിങ്ങൾ കാര്യം ചെയ്യാൻ പറഞ്ഞില്ല, ചെയ്യാൻ പറഞ്ഞില്ലേ ചൊറപ്പ് ഞങ്ങൾ ചെയ്യൂലാണ്. സബ്സ്ക്രൈബിലേക്ക് അടിച്ചാൻ പറഞ്ഞില്ല നിങ്ങള്? ചെറിയ ആ ലൈക്ക് അടിച്ച് പൊട്ടിച്ചോളി. അപ്പൊ ഇനി നമുക്ക് നോക്കാം.
അപ്പൊ ഗൈസ് നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്.
നമ്മള് സാധാ പച്ചവെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് മുക്കിയാണ് എടുക്കുക. ഈ സാധാ പച്ചവെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് നേരെ തിരിച്ച് മുക്കുക.
അതന്നെ അതന്നെ.
അതിന്റെ മുമ്പ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. പച്ചവെള്ളത്തിൽ മുക്കിയിട്ടില്ലെങ്കിൽ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ ഉണങ്ങിയാൽ നേരെ ആയിക്കൂടില്ലേ, അപ്പൊ ഈ ഇടയ്ക്ക് ഇങ്ങനെ ഈ ഭാഗത്ത് സ്ക്രാച്ച് ആയിടും, കളർ ആവണ്ടല്ലേ, വര വര ആ ഫെയ്ഡ് ഫെയ്ഡായിട്ട് ഇങ്ങനെ വരും.
ഫേഡ് ഫേഡായിട്ട്.
അപ്പൊ അതാണ് പ്രശ്നം അതിന്റെ.
അപ്പോൾ ആദ്യം വെള്ളത്തിൽ മുക്കിയിട്ട്,
പിന്നെ ആയിക്കൂടാ.
അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രശ്നം അല്ലേ? ഓക്കെ, ഇനി നല്ലവണ്ണം അതിലേക്ക് മുക്കുക.
ആ നല്ല ചൂടുവെള്ളം.
തിളച്ച വെള്ളല്ലേ പിന്നെ.
ഫുള്ള് ഫുള്ള്
അയ്യോ അടി
ആ അതുകൊണ്ട് ഞാൻ കുട്ടി തേക്കാണ് ഞാനാക്കിയുണ്ട്.
നല്ലോണം കുട്ടിയാണ് ഉള്ളിൽ കഴിക്കണം. ആ ഫാനാണ് കാണാൻ പാടില്ല, അതേപോലെ തന്നെ അതിന്റെ ഉള്ളിൽ ഉണ്ടാക്കി വെക്കണം.
ഇതും കുടിച്ചാ അടിക്കോടാ.
കുട്ടിയാണ് ഇറക്കി കൂടി. ഓക്കെ,
കുത്തി പിടിച്ചോ, കുത്തി പിടിച്ചോ.
ബുദ്ധിമുട്ടാ, അമർത്തി പിടിക്കും. ഇത് ഒരു ഫാനും കൂടി ഉണ്ട് ഇനി. ഇതിപ്പോ ഒന്നാമത്തെ ഫാനാണ്, ഇനി വേറൊരു ഫാനും കൂടി ഉണ്ട്.
ഇപ്പം pant ഉണ്ട്.
ആ, ഇപ്പപ്പാൻ്റെ, ഇത് ഇപ്പച്ചിൻ്റെ പാൻറ്റാണ്.
ആ, അതാണ് ഈ pant ഇങ്ങനെ ഉണങ്ങിയതാണ്.
ഇപ്പപ്പാൻ്റെ pant നിങ്ങൾ ഇൻട്രോയിൽ കണ്ട pant. ഇത് മുക്കിയിട്ടില്ല, ഒന്നും കാട്ടിയില്ല.
ആ, ഇതാദ്യം വെള്ളത്തിൽ മുക്കണം.
പത്ത് മിനിറ്റ് നിൽക്കണം.
അതന്നെ
പത്തിന്റെ അടിക്ക് പോകാൻ പാടില്ല. പത്തിന്റെ അടിക്ക് പോയാൽ മര്യാദക്ക് നിൽക്കൂല അത്.
അതന്നെ.
അപ്പൊ പതിനഞ്ച് മിനിറ്റ് ആണല്ലേ, അതിന് കൂടുതൽ പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനി പിന്നെ ഇത് നമ്മൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്താണ് നേരെ നമ്മളെ തണുത്തവെള്ളത്തിൽ ഇടണം.
ആ തണുത്തവെള്ളം കണ്ടോ? ആ തണുത്തവെള്ളം കാണുമ്പോ മുക്കിയാ എടുക്കണം.
ഇതാ ഈ തണുത്തവെള്ളത്തിൽ തണുത്തവെള്ളം കണ്ടോ, നല്ല തണുപ്പുണ്ടാവണം.
ഐസിട്ടാട്ട.
ഐസിട്ട് നല്ല തണുത്തവെള്ളമാണ്.
നമ്മളെടുക്കാൻ പോകണം.
അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞങ്ങളെടുത്ത്.
അതന്നെ
നമ്മളിത് ഇനി നേരെ നല്ല ചൂടുണ്ട് കേട്ടോ.
നല്ല ചൂടുണ്ട്.
ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടെടുക്കുന്നത്.
അതന്നെ.
ഇനി ഇനി നേരെ
അത്
അത് നമ്മൾ നേരെ ഇനി നമ്മൾ തണുത്തവെള്ളത്തിൽ ഇടും.
തണുത്തുള്ളത്
കയ്യിന്റെ അറ്റത്താണത്.
ഐസിട്ട വെള്ളത്തിൽ കേട്ടോ.
അപ്പൊ ഗൈസ് നമ്മൾ പോകണേ. ഈ
ഇതൊക്കെ എന്റെ കൈന്റെ അടുത്താണ് അത്.
No, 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 no.
ആ, ഫുള്ളാക്കി ഫുള്ളാക്കി.
നല്ല ചൂട് കമ്പി അല്ലേ?
നല്ല ചൂടുണ്ട് ഞാൻ പറയുന്ന പോലെ.
അതൊരു പണി കൂടി ഇട്ട് അല്ലേ? അതാകുക അത് കൂട്ടിട്ടോ.
എല്ലാതും ആയി. ഇനി അത് കുറച്ചു നേരം നിക്കട്ടെ. ഇനി അതിന്റെ ആ ചൂടുണ്ടായാലും നിക്കട്ടെ.
അടുത്തത്
എന്തായാലും കമ്പിന്റെ ചൂട്
ആ, ഇനി തോരട് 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 തൊട്ടോക്ക്, ചൂടേക്കണോക്ക്.
ചൂട് നമ്മൾ എടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് തോരനുണ്ടാകാൻ വേണ്ടിട്ട് എടുക്ക്
അതന്നെ.
ആ, ഇഞ്ചി എടുക്കണം, ഓനെത്തൂല.
എടുക്ക്. എനിക്ക് തോരടാൻ പറ്റൂലല്ലോ.
കൊടുത്തോ,
എനിക്കെത്തൂല, എനിക്ക് അടുത്ത് നിൽക്കാൻ
വേഗം വേഗം നീർ.
നിർത്തി പിടിച്ചൊന്ന്.
ആ, നമുക്ക്
എത്ത് കമ്പി ചുട്ടിട്ട് കയ്യാണ് പോയിക്കുന്നത്.
ഓക്കെ.
അയ്യോ,
അപ്പൊ ഗൈസ് മേത്ത് കൊണ്ട് വെള്ളം നിർത്തിക്കണേ. ഇനി ഇത് നമ്മള് കുറച്ചു നേരം തോരടാൻ വെക്കണം. ഇനി തുടങ്ങണ നേരം അപ്പൊ അത് റെഡിയാവും.
ഒരു ബലത്തിന് വേണ്ടി ഞങ്ങളുടെ ആങ്കറും പിന്നെ ക്ലിപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയതാണ്.
വെള്ളത്തിനായിട്ട്
പിന്നെ വേറൊരു പ്രശ്നം പറഞ്ഞാലേ, നമ്മൾ മറ്റേ രീതിക്ക് വെച്ചാലേ നമ്മൾ ഈ
ഇവിടെ
അങ്ങനെ
സൈഡിൽ തന്നെ പാടൊക്കെ ഉണ്ടായതുകൊണ്ട് കയറിൻ്റെ പാടൊക്കെ വരും.
പാടൊക്കെ
അതുകൊണ്ട് ആ ചെറിയൊരു പേടിയുണ്ടെങ്കിൽ കൊണ്ട് മാത്രം നമ്മൾ അങ്ങനെ വെച്ച്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സെറ്റപ്പ് സംഭവം സെറ്റപ്പ് എന്നല്ല, നമ്മളെ പഴയ ഫാനൊക്കെ നമ്മൾ ഫുൾ റെഡിയാക്കി സെറ്റപ്പ് ആക്കാം നമുക്ക്.
ഇതേപോലെ വെക്കണം നല്ലത്. പിന്നെ പാടാ
ക്ലിപ്പോട്ട് റെഡിയാക്കണേ കുറച്ചുകൂടി നല്ലേ. മറ്റേതാകുമ്പോൾ അഥവാ തന്നെ കയറിൻ്റെ പാട് വന്നാലോ ആ ആ ഒരു ഇതിൽ നമ്മൾ
അല്ലെങ്കിൽ
ഓക്കെ,
വേണ്ടി വെച്ചാണ്.
അപ്പൊ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വെച്ചാൽ നമ്മളെ ഉമ്പിപ്പോ ഫെയിലാവും, ഫെയിൽഡ്.
എൻ്റെ അഞ്ചെന്തോ പറയുന്നുണ്ട് കേട്ടോ.
സ്റ്റാർട്ട്.
സോ ഗൈസ് വേറൊരു ഫാൻ കൂടി ഉണ്ടായിനി, രണ്ട് പാക്കറ്റ് ഉണ്ടായിനി.
പപ്പാൻ്റെ
പപ്പാൻ്റെതാണ്. അപ്പൊ ഇനി പപ്പാൻ്റെ ഉണ്ടാക്കുന്നുണ്ട്.
അതന്നെ.
അപ്പൊ ഒരു പാക്കറ്റ് കൊണ്ട് കഴിഞ്ഞാൽ അതിന് നമ്മൾ ഇതിക്കിടാൻ പോകും.
അപ്പൊ ഇപ്പപ്പാക്കൊരു ആഗ്രഹം എന്റെ pant മുക്കണം എന്നുള്ളത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യണം. മിക്സ് മിക്സ്
അതിന്റെ മുമ്പ് ഫാൻ വരുന്നത്.
അടിക്കും. പിന്നെ ഇത് വേണ്ട, നമ്മൾ പിന്നെ ഇത് കൊണ്ടേ
അപ്പൊ രണ്ട് ഫാനിന് മൂന്ന് പാക്കറ്റാണ് ഞങ്ങൾ റെഡിയാക്കിയത്. നമുക്കിതിൽ മുക്കാം. മരണ ആ അതിന് മുമ്പ് അളക്കാണ്ട് ഇനി മാറ്റിയേക്ക്.
നമുക്ക്
എന്തായിക്ക
ഇത് അത്
നല്ലോണം കുത്തിയാ മൊത്താണ്.
അത് കൂട്ടി കൊല്ലുവാണ്.
അപ്പൊ നമ്മളെ വരുന്നകത്ത് തന്നെ കുത്തിയാണ് അമർത്തിയാ മതി. ഓക്കെ, ഇനി
ഇത്
നമുക്ക് ഓർമ്മയില്ല, ഞങ്ങൾ ഇതാണ്.
ആ ഫുള്ളാക്കി ഫുള്ളാക്കി.
ചൂടുവെള്ളം എടുക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായി. കാരണം
നല്ല ചൂടായിക്കാരം.
കൈ പൊള്ളണ.
കൈയൊക്കെ ചിലപ്പോ പൊള്ളാൻ ചാൻസ് ഉണ്ട്. ഇവന്റെ ഒപ്പം തെറിച്ചിട്ട് തെറിച്ചിട്ടുള്ളൂ.
രണ്ട് പ്രാവശ്യം. ഒന്നിന്റെ ഇതാ പൊള്ളി. മൂന്ന് പ്രാവശ്യമല്ലേ? പിന്നെ എന്റെ കാലുമക്ക് പൊള്ളി. പിന്നെ
അപ്പൊ നിങ്ങളെ ശ്രദ്ധിച്ചാണോ മറക്കരുത് കേട്ടോ.
ആ
പിന്നെ.
പിന്നെ ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിച്ചതാണ്, ലൈക്ക് അടിച്ചാൽ മറക്കരുത്. അല്ലേ? എല്ലാ പ്രശ്നവും തീർന്നെങ്കിൽ അപ്പൊ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
കണ്ടോ, എല്ലാം കണ്ടില്ലേ? അതന്നെ. ആ ഈ ഈ ചട്ട കൊണ്ടോ, നല്ല ചൂടില്ല, അതുകൊണ്ട് ഒറ്റ അടിയാൻ തരും.
ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആ ചട്ടം കൊണ്ട് അടിച്ച് കുടിക്കുക. ആ അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവരും ചെയ്യണല്ലോ, അല്ലെങ്കിൽ അതിന്റെ മേത്തുണ്ടാവും പാട്. അപ്പൊ ബൈ ബൈ.
അല്ലെങ്കിൽ നിങ്ങൾക്ക്.